തിരുവനന്തപുരം നാവായിക്കുളത്ത് ഭാര്യയെ ഭർത്താവ് തലയ്ക്കടിച്ച് മണ്ണെണ്ണ ഒഴിച്ചു കത്തിച്ചു. കൈപ്പോത്തുകോണം സ്വദേശി മുനീശ്വരിക്കാണ് പൊള്ളലേറ്റത്. ആക്രമിച്ച ഭർത്താവ് ബിനുവിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. സിബി ജോസഫ് വിവരങ്ങൾ നൽകും. സിബി, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? കുടുംബ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു ഈ ആക്രമണം?
കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് ഈ ആക്രമണം എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്ന വിശദീകരണം. തിരുവനന്തപുരം നാവായിക്കുളം വെള്ളൂർ കോണത്ത് കശുവണ്ടി ഫാക്ടറിക്ക് സമീപമുള്ള കൈപ്പത്തുകുണം ലക്ഷ്മി നിവാസിൽ ബിനുവാണ് ഭാര്യയോട് ഈ ഒരു ക്രൂരത കാട്ടിയത്. ഭാര്യയെ ഭർത്താവ് തലയ്ക്കടിച്ച് ശേഷം മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു എന്നുള്ളതാണ് കേസ്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. അതുകൂടാതെ തലയ്ക്ക് സാരമായി പൊള്ളലേറ്റു. ഈ ഭാര്യയെ മുനീശ്വരി, 40 വയസ്സാണ് മുനീശ്വരിയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിന് ശേഷം തന്നെ ഉടൻ തന്നെ ഈ ഭർത്താവ് ഒളിവിൽ പോവുകയും ചെയ്തു. ആ ഭർത്താവിന് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. കല്ലമ്പലം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇന്ന് രാവിലെയായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. കുടുംബ പ്രശ്നമാണ് ഈ ഒരു ആക്രമണത്തിന് കാരണമെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. എന്തായാലും ഭർത്താവ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു അതിക്രൂരമായ ഈ പീഡനത്തിന്, ഈ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ ഭർത്താവ് ഒളിവിൽ പോയി എന്നുള്ളതാണ് കല്ലമ്പലം പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു സംഭവം. കുടുംബ പ്രശ്നമാണ് ഈ ഒരു ഇതിന് കാരണം. ഭാര്യ അതിക്രൂരമായി തല്ലിച്ചതച്ച ശേഷം
ശരി സിബി, പൊള്ളലേറ്റ മുനീശ്വരിയുടെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ മുനീഷയുടെ അവസ്ഥ ഗുരുതരമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരെ പാരിപ്പള്ളിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവരുടെ തലയ്ക്കും കാലിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അതുകൂടാതെ തലയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും ഇവരുടെ ചികിത്സ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രതിയായ ഭർത്താവിനുള്ള അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ദിവ്യ.